നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാരസഭ നടത്തിയ രാഷ്ട്രഭാഷ ഹിന്ദി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രശ്നപത്ര ഒന്ന് ചോദ്യപേപ്പർ മോഡലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ദൂസരിയുടെ റിസൾട്ട് വന്നു. ഇനി അടുത്ത് രാഷ്ട്രത്തിന് വേണ്ടി തയ്യാറെടുക്കുക അല്ലേ? അപ്പോൾ രാഷ്ട്രപരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം വരുന്നത് ദോഹയായിരിക്കും. കബീറിന്റെയും സൂറിന്റെയൊക്കെ ദോഹയായിരിക്കും ചോദിക്കുന്നത്. സൂറിന്റെ പദ്, കബീറിന്റെ ദോഹ. അപ്പോൾ കബീർ, സൂറ്, തുളസി, രഹിം. അപ്പോൾ ഈ നാലെണ്ണം പഠിച്ചു വയ്ക്കുക. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതണം. പിന്നെ ആധുനിക പദ്യത്തിൽ രണ്ടെണ്ണം തരും, അതിൽ നിന്ന് ഒരെണ്ണം. ഇതായിരിക്കും ഫസ്റ്റ് പേജിൽ വരുന്നത്. പിന്നെ വരുന്നത് ഒരു കവിത തന്നിരിക്കും. ആ കവിതയുടെ ക്വസ്റ്റ്യൻ താഴെ നോക്കിയിട്ട് അതിൽ നിന്ന് ആൻസർ കണ്ടെത്തുക. പിന്നെ വരുന്നത് ഫസ്റ്റ് പേപ്പറിൽ ആദ്യത്തെ ആറ് പാഠം നന്നായിട്ട് പഠിക്കുക. അതിൽ നിന്നൊരു നാല് ചാപ്റ്റർ കിട്ടും. ആ നാല് ചാപ്റ്റർ വേണം അവിടെ എഴുതേണ്ടത്. പിന്നെ വരുന്നത് അനുച്ഛേദം എഴുതാനാണ്. ഏതെങ്കിലും കവിയെക്കുറിച്ച് കൊടുത്തിരിക്കും. ഇതെല്ലാം ഇതിന്റെ അകത്ത് നോക്കി തന്നെ നിങ്ങൾക്ക് സെൻറ്റൻസ് ആക്കി എഴുതാൻ പറ്റും. അപ്പോൾ ദൂസരിയേക്കാളും വളരെ സിമ്പിളാണ് രാഷ്ട്രം. ദൂസരി വന്നിരിക്കുന്ന ഗ്രാമറെല്ലാം ഇവിടെയും ചോദിക്കും. അപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പർ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് കോപ്പിയൊക്കെ എടുത്ത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് മാർക്ക് കിട്ടും. എല്ലാ ചാപ്റ്ററും കവർ ചെയ്യുക. എന്നാലും അതിൽ വരുന്ന ഒരുവിധം വരുന്ന ചോദ്യങ്ങൾ കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലായിരിക്കും മോഡൽ. പിന്നെ വരുന്നത് വാർത്താലാപാണ്. വാർത്താലാപ് ഇതിന്റെ അകത്ത് തന്നെ ഉണ്ട്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണമാണ്. പിന്നെ വരുന്ന ഡയറി, അത് പൃഥ്വിരാജിനെ കുറിച്ചായിരിക്കും വരുന്നത്. ചിലപ്പം വേറെ ഏതെങ്കിലും ചാപ്റ്റർ വരാം. എന്തായാലും ഒരു ഡയറി, ഒരു സംഭാഷണം, ഒരു പോസ്റ്റ്, ഇതെല്ലാം ഇതേ രീതിയിൽ തന്നെ കിട്ടും. പോസ്റ്റ് ഇതിന്റെ അകത്ത് തന്നെ നോക്കി എഴുതാൻ കിട്ടും. അപ്പോൾ നമ്മൾ സ്റ്റേറ്റുകാർക്കൊക്കെ അറിയായിരിക്കും, ആ സിലബസിൽ വരുന്ന അതേ രീതിയാണ്. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. ഒന്നുകൂടെ പരിചയപ്പെടുത്താം. ആദ്യം വരുന്നത് ദോഹ, പിന്നെ ആധുനിക പദ്യങ്ങൾ, പിന്നെ വരുന്ന ഗ്രാമർ, വാർത്താലാപ്, ഡയറി, പോസ്റ്റർ, കവിത തന്നിട്ട് അതിനെക്കുറിച്ച് എഴുതേണ്ടത്, പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ, അനുച്ഛേദം എഴുതേണ്ടത്, പിന്നെ വരുന്ന മാച്ച് the following. ഏതെങ്കിലും പാഠത്തിലെ സന്ദർഭമായിരിക്കും വരുന്നത്. അത് കറക്റ്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. പിന്നെ വരുന്നത് ഏകാംഗിയിൽ ഗാന്ധിജി, പൃഥ്വിരാജ് ചൗഹാൻ, കർമ്മവതി, അത് മൂന്നും പഠിച്ചു വയ്ക്കുക. അതിൽ നിന്ന് ഒന്ന് കിട്ടും. പിന്നെ ഗ്രാമർ ദൂസരി വരുന്ന അതേ ഗ്രാമർ തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാ ഈ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും കോപ്പി എടുത്ത് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ് ചേരാൻ താല്പര്യമുള്ള കുട്ടികൾ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ ജില്ലയിലെ കുട്ടികൾക്ക് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ സെൻറ്റർ വരുന്നത് നിങ്ങളുടെ അടുത്തുള്ള സ്കൂൾ ഏതാണോ അവിടെയായിരിക്കും നിങ്ങൾക്ക് സെൻറ്ററായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് രാഷ്ട്രഭാഷ ഹിന്ദിയുടെ ഫസ്റ്റ് പേപ്പർ ചോദ്യ പേപ്പർ മോഡൽ. അപ്പോൾ സെക്കൻഡ് പേപ്പറിന്റെ വീഡിയോ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ചാനൽ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്തേ.